aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ആർദ്രം പദ്ധതിയുടെ ഭാഗമായി നിർണയ ലാബ് ശൃംഖലയിലെ ആദ്യ ഹബ്ബ് ലാബ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവർത്തന സജ്ജമായി. ലാബിന്റെ ഉദ്ഘാടനം നവംബർ ആദ്യവാരം നടക്കും. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒന്നേ ദശാംശം എട്ട് കോടി രൂപ ചെലവിട്ടാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ലാബ് സജ്ജമാക്കിയിട്ടുള്ളത്. ജില്ലയിലെ ഏത് ആശുപത്രിയിൽ നിന്നും സാമ്പിളുകൾ എത്തിച്ച് പരിശോധന നടത്തുന്നതിന് സൗകര്യമുണ്ടാകും. ലബോറട്ടറി പരിശോധനകൾ താഴെത്തട്ടിൽ ഉറപ്പുവരുത്തുന്നതിനായി സർക്കാർ മേഖലയിലെ ലാബുകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് നിർണയ ലബോറട്ടറി ശൃംഖല. നവകേരളം കർമ്മ പദ്ധതി ആർദ്രം മിഷന്റെ ഭാഗമായിട്ടാണ് നിർണയ ലാബ് ശൃംഖല നടപ്പാക്കി വരുന്നത്. സർക്കാർ മേഖലയിലെ ലാബുകൾ വഴി ഗുണനിലവാരവും ആധുനിക പരിശോധനാ സംവിധാനങ്ങളും ഉറപ്പാക്കി കുറഞ്ഞ നിരക്കിൽ രോഗികൾക്ക് ലഭ്യമാക്കുക എന്നതാണ് ഇത്തരം ലബോറട്ടറികളുടെ പ്രവർത്തന ലക്ഷ്യം. ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ ഏത് സർക്കാർ ലാബുകളിൽ നിന്നും സാമ്പിളുകൾ എത്തിച്ച് പരിശോധിച്ച് ഫലം അറിയിക്കുവാൻ സാധിക്കുമെന്ന സൗകര്യം കൂടി നടപ്പിലാകും. എല്ലാ വിഭാഗം ആരോഗ്യ കേന്ദ്രങ്ങളിലെയും ലാബ് സംവിധാനങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനോടൊപ്പം പരിശോധനാ ഫലങ്ങൾ ബന്ധപ്പെട്ടവരുടെ മൊബൈൽ നമ്പറിൽ സന്ദേശമായി ലഭിക്കുകയും ചെയ്യും.
ആർദ്രം മിഷൻ രണ്ടിന്റെ പത്ത് ഘടകങ്ങളിൽ ഒന്നായ നിർണയ ഹബ് ആൻഡ് സ്പോക്ക് ലബോറട്ടറി നെറ്റ്വർക്കിങ്ങിന്റെ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ഹബ് ലാബാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേത്. അതിന്റെ ഭാഗമായി ആ, മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആ, ഏകദേശം ഒന്നേ പോയിൻറ്റ് എട്ട് കോടിയോളം രൂപ ചെലവഴിച്ചാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഇന്നീ കാണുന്ന ഹബ് ലാബ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ലാബ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് മലപ്പുറം ജില്ലയിലെ ആ, ഏത് ആശുപത്രികളിൽ നിന്നുമുള്ള ആ, സാമ്പിളുകൾ, പ്രത്യേകിച്ച് നമ്മുടെ ഇമ്മ്യൂണോ ലാബ്, അതുപോലെ തന്നെ നമ്മുടെ ഹോർമോൺ ടെസ്റ്റ് ചെയ്യുന്ന ലാബ്സ്, അതേപോലെ നമ്മുടെ ക്യാൻസർ ഡയഗ്നോസിസിന് വേണ്ടിയുള്ള സാമ്പിൾസ്, ഇങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആ, ഉള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുവഴി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജ- ജില്ലയിലെ ഏത് ആരോഗ്യ സ്ഥാപനത്തിൽ നിന്നുള്ള സാമ്പിൾസ് ഇങ്ങോട്ട് അയക്കാം. അതിനുശേഷം നമ്മളിവിടുന്ന് പരിശോധിച്ച ശേഷം അതിന്റെ റിപ്പോർട്ട് അതാത് സ്ഥാപ സ്ഥാപനങ്ങളിലേക്ക് കൊടുക്കുന്ന രീതിയാണ് ഇപ്പോൾ നിലവിൽ തുടർന്ന് വരുന്നത്. അത് കുറച്ചും കൂടി വിപുലപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഹബ് ലാബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ haematology, clinical pathology, microbiology, pathology, പ്രത്യേകിച്ചും F N A C, peripheral smear പോലെയുള്ള പരിശോധനകൾ, അതോടൊപ്പം പാപ്സ്മിയർ, ക്യാൻസർ ഡയഗ്നോസിസിന് വേണ്ടിയുള്ള പാപ്സ്മിയർ പരിശോധന ഒക്കെ ഈ ആശുപത്രിയിൽ നടക്കുന്നുണ്ട്, നിലവിൽ നടക്കുന്നുണ്ട്. അത് കൂടുതൽ വിപുലപ്പെടുത്തും. അതോടൊപ്പം തന്നെ ഈ സിക്കിൾ സെൽ അരിവാൾ രോഗ നിർണയത്തിന് വേണ്ടിയുള്ള എച്ച് പി എൽ സി പരിശോധന, എലൈസ പരിശോധനകളൊക്കെ തന്നെ ഈ ആശുപത്രി നിലവിൽ നടക്കുന്നുണ്ട്. ഇത് കൂടുതൽ വിപുലപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഹബ് ലാബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.